സപ്തഗിരിയിൽ കുടികൊള്ളുന്ന തിരുപ്പതി വെങ്കടാചലപതിയെ കാണുവാനായി തിരുമല ഏറുവാൻ തുടങ്ങുകയാണ് ഇന്ന് മോക്ഷാർത്ഥികൾ. പക്ഷേ അതിനു മുൻപ് തിരുപ്പതിയുടെ വിധിയാംവണ്ണമുള്ള ദർശനത്തിൽ കപില തീർത്ഥത്തിലെ തീർത്ഥത്തെ സ്പർശിച്ച് തീർത്ഥം പ്രോക്ഷണം ചെയ്തു വേണം ആ മലയിലേക്ക് ഏറുവാൻ, ആ മലയിലേക്കുള്ള അനുവാദം വാങ്ങുവാൻ എന്നൊരു സങ്കല്പമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ കപില തീർത്ഥത്തിൽ നിൽക്കുകയാണ്. കപില തീർത്ഥം കപിലമുനിയുടെ തപസ്ഥലിയാണ്. കപിലമുനി തപസ് ചെയ്ത് തീർത്ഥത്തെയെല്ലാം ക്ഷണിച്ചു വരുത്തിയപ്പോൾ ഈ പ്രപഞ്ചത്തിലെ പുണ്യം നിറഞ്ഞ എല്ലാ നദികളും ഒഴുകി ഇവിടെ എത്തിയെന്നും അങ്ങനെ കപിലമുനി തപസ് ചെയ്ത സ്ഥലത്തേക്ക് ധാരയായി ഒഴുകിയെന്നും അതിന് താഴെയായി ശിവപാർവതിമാർ കപിലമുനിക്ക് ദർശനം നൽകിയെന്നുമാണ് ഐതിഹ്യം. ഇന്നും ഇവിടെ സ്വയംഭൂ സാന്നിധ്യമാണ് നിലകൊള്ളുന്നത്. സ്വയംഭൂ സാന്നിധ്യത്തിന്റെ ചൈതന്യത്തിൽ നിലകൊള്ളുന്ന ശക്തി സ്വരൂപത്തെയാണ് നമുക്ക് കാണാനാകുന്നത്. ഈ തീർത്ഥം പ്രകൃത്യാലുള്ള ഈ ജലധാര ഇവിടെ എത്തുമ്പോൾ തന്നെ മനസ്സ് സമാധാനപ്പെടുന്നു. അതുപോലെ ഈ തീർത്ഥം താഴേക്ക് വന്ന് പതിക്കുമ്പോൾ ഉണ്ടായി വരുന്ന ഒരു മഴവില്ല് നമുക്ക് കാണാനാകും. അപ്പോൾ ഏഴ് നിറങ്ങളും ഇവിടെ ഒത്തുചേരുകയാണ്. തിരുമലയിൽ ശരിക്കും ഏഴിന് വലിയ പ്രാധാന്യമുണ്ട്. ഏഴ് മലകളാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഏഴ് വർണ്ണങ്ങളിൽ നമ്മൾ മഴവില്ല് കാണുന്ന പോലെ തന്നെ ഏഴ് മന്ത്രങ്ങൾ ഇവിടെ പ്രധാനപ്പെട്ടതായിട്ട് പറയാറുണ്ട്. ഇങ്ങനെ ഏഴിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്ഷേത്രഭൂമിയിൽ നമ്മൾ ആ മഴവില്ലിനെ കണ്ടുകൊണ്ട് കപില തീർത്ഥത്തിൽ നിൽക്കുമ്പോൾ ഈ ജലം ഒഴുകിയെത്തുന്ന ഒരു ക്ഷേത്രക്കുളം ഇവിടെ ഉണ്ടായി വന്നിട്ടുണ്ടെന്ന് കാണാം. ഈ കുളം വിശാലമായ ഒരു ശുദ്ധമായ ജലമാണ്, അതിഗംഭീരമായൊരു ജലസാന്നിധ്യം. ഈ ജലസാന്നിധ്യവും കടന്നിട്ടാണ് കപിലമുനിയുടെ ക്ഷേത്രമുള്ളത്. കപിലമുനി മഹാദേവനെ ഉപാസിച്ച, അല്ലെങ്കിൽ കപിലമുനിക്ക് മുന്നിൽ മഹാദേവൻ സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ട ക്ഷേത്രമുള്ളത്. ആ ക്ഷേത്രത്തിൽ കപിലേശ്വരൻ എന്ന നാമത്തിലാണ് മഹാദേവൻ ഉള്ളത്. ഈ കപില തീർത്ഥത്തിൽ വന്ന് ഈ ജലം പ്രോക്ഷണം ചെയ്ത് മാത്രമേ തിരുപ്പതിയിൽ എത്താൻ, തിരുപ്പതി ക്ഷേത്രം ദർശനം പൂർത്തിയാവുന്നുള്ളൂ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് തല മുണ്ടനം ചെയ്യാനായി വരുന്നവർ ഇവിടെ വന്ന് കപില തീർത്ഥത്തിൽ കുളിച്ച് ശുദ്ധി വരുത്തി പോകണം അവിടേക്ക്. എന്നിട്ടാണ് ആ ഒരു തലയിൽ മുടി എടുക്കുവാനായിട്ടുള്ള ആചാരങ്ങൾ ചെയ്യാവൂ എന്നൊരു വിശ്വാസമുണ്ട്. ഇതുകൂടാതെ ഹനുമാന്റെ അച്ഛനും അമ്മയും കേസരിയും അഞ്ജനയും ഇവിടെ വന്ന് കപില തീർത്ഥക്കരയിൽ കപിലമുനിയുടെ അനുഗ്രഹത്തോടു കൂടി കപില തീർത്ഥക്കരയിൽ തപസ്സിരുന്ന് ഇവിടെ വന്ന് വായു സാന്നിധ്യത്തിന്റെ പ്രത്യക്ഷീഭാവത്തിലാണ് അവർക്ക് ഹനുമാൻ ജനിച്ചത് എന്നും ഐതിഹ്യമുണ്ട്. ഈ അദ്രിക്ക് ശരിക്കും സപ്തഗിരിക്ക് അഞ്ജനാദ്രി എന്നൊരു പേര് കൂടി വരാൻ കാരണം അഞ്ജനയുടെ തപസ്സിന്റെ സ്ഥലമായതുകൊണ്ടാണ്. അങ്ങനെ ആരാണോ തിരുപ്പതിയിൽ എന്താഗ്രഹം നടത്തുവാനായി പ്രാർത്ഥിക്കുന്നു അതെല്ലാം കപിലതീർത്ഥത്തിന് മുന്നിൽ വന്ന് പ്രാർത്ഥിച്ച് കപിലതീർത്ഥം പ്രോഷണം ചെയ്ത് അല്ലെങ്കിൽ കപിലതീർത്ഥത്തിൽ സ്നാനം ചെയ്ത് മാത്രമേ തിരുപ്പതിയിലേക്ക് എത്താൻ പാടുള്ളൂ എന്നത് വിശ്വാസം മാത്രമല്ല, അനുഭവത്തിലൂടെ വെളിവാകുന്ന സത്യം.
Moksha, Journey to the Self.